ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. 25 00 മുതൽ 4 വരെ, 76 00 മുതൽ 9 വരെ, 79 00 മുതൽ 9 വരെ, അല്ല സോറി 4 വരെ, 75 90 മുതൽ 99 വരെ, 89 50 മുതൽ 89 59 വരെ. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് മൂവാറ്റുപുഴ DV 740744. Second prize DZ 414708 Kozhikode. Third prize Punalur DV 871682. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 25 00 മുതലാണ് 25 24 വന്നിട്ടുള്ളത്. പിന്നീടുള്ളത് 76 കളം, സോറി 76 കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ള 79 23ഉം 79 43ഉമാണ് പിടിച്ചിട്ടുള്ളത്. 79 03ആണ് നമ്മൾക്കുണ്ടായിരുന്നത്. 75 90 പിടിച്ചിട്ടില്ല. 89 50ഉം പിടിച്ചിട്ടില്ല. നേരെ 2000-ൽ കടക്കാം. 2000-ൽ 25 കളമില്ല. 76-ല. 79-ൽ 79 75ആണ് പിടിച്ചത്. 75 91-ന് വിജയിക്കുന്നത് കണ്ണൻ ഷാജഹാൻ. ഞാനിപ്പോൾ ഇവർക്ക് മെസ്സേജ് ഒന്നും കൊടുക്കുന്നില്ല. വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചാൽ മതി. എൻ്റെ WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 40 മുതൽ 309 വരെ 10 സെറ്റ്, 22 35 മുതൽ 39.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 40 മുതൽ 309 വരെ 10 സെറ്റ്, 22 35 മുതൽ 39 വരെ 6 എണ്ണം വെച്ച്, 57 00 മുതൽ 9 വരെ 6 എണ്ണം വെച്ച്, 70 75 മുതൽ 70 79 വരെ 6 എണ്ണം വെച്ച്, 72 60 മുതൽ 72 69 വരെ 6 എണ്ണം വെച്ച്. പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, പിന്നെ നമ്മളത് ഒഴിവാക്കിയതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നിങ്ങൾ നമ്പർ പ്രെഡിക്റ്റ് ചെയ്യാൻ. അതുപോലെ നമ്മുടെ ഇന്നത്തെ വിന്നറ് വീഡിയോൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ വിന്നർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നില്ല. വിന്നറിൻ്റെ ആ ഭാഗം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പിലേക്ക് അയക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ മെസ്സേജ് ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാളത്തെ നല്ലൊരു പ്രൈസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.